ഇത് എന്താണെന്ന് പറയാമോ?
Calcium, phosphorus, magnesium, zinc, vitamin D മൂന്ന് എന്നിവയുടെ സസ്പെൻഷനാണിത്. ഇത് എല്ലുകളുടെ ആരോഗ്യത്തിന് നല്ലതാണ്. ഇത് ഉപയോഗിക്കുന്നതിന് മുൻപ് ഡോക്ടറുടെ നിർദ്ദേശം തേടുന്നത് നല്ലതാണ്.
ഇതുപോലെ നമുക്കറിയാത്ത കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പറഞ്ഞു തരുന്ന ഒരു കൂട്ടുകാരനെ അല്ലെങ്കിൽ കൂട്ടുകാരിയെ പരിചയപ്പെടുത്തുകയാണ് നമ്മുടെ ഫോണിലൊക്കെയുള്ള ജെമിനിയെ. അറിയാത്തവർ കാണുക. നമസ്കാരം പ്രിയപ്പെട്ടവരെ, welcome to Suresam channel. നമ്മളെ ഒട്ടുമിക്ക കാര്യങ്ങളിലും സഹായിക്കുന്ന ഗൂഗിളിൻ്റെ ഒരു എ ആണ് ജെമിനി. നിങ്ങളുടെയൊക്കെ ഫോണിൽ ഓട്ടോമാറ്റിക്കലി ഇത് ഇൻസ്റ്റാൾ ആയിട്ടുണ്ടാകും. അതിലൂടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കാം. നിങ്ങളിൽ ഉപയോഗിക്കാത്തവർ ജെമിനി ഉപയോഗിച്ച് നോക്കണേ. അഥവാ നിങ്ങളുടെ ഫോണിൽ ജെമിനി എന്നുള്ള ആപ്പ് ഇല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോവുക, Google Gemini എന്ന് സെർച്ച് ചെയ്താൽ മതി, ഇങ്ങനെ വരും. അത് ഓപ്പൺ ചെയ്യുക. ആദ്യമാകുമ്പോൾ നിങ്ങളുടെ മെയിൽ I D ഒക്കെ ഒന്ന് കൊടുക്കേണ്ടി വരും. ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം ചെയ്ത ശേഷം വലതുവശത്ത് താഴെ കാണുന്ന ഐക്കണില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരും. അതിലെ ഇടതുവശത്ത് കാണുന്ന ക്യാമറയുടെ സിമ്പൽ ഓപ്പൺ ചെയ്യുക. ഇതിൻ്റെ മുന്നിൽ നിങ്ങൾ എന്ത് കൊടുത്താലും അത് എന്താണെന്നുള്ളത് പറഞ്ഞു തരും. ഞാനിവിടെ എൻ്റെ കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു മരുന്നിൻ്റെ കാര്യം ചോദിക്കുകയാണ്.
Calcium, phosphorus, magnesium, zinc, vitamin D മൂന്ന് എന്നിവയുടെ സസ്പെൻഷനാണിത്. ഇത് എല്ലുകളുടെ ആരോഗ്യത്തിന് നല്ലതാണ്. ഇത് ഉപയോഗിക്കുന്നതിന് മുൻപ് ഡോക്ടറുടെ നിർദ്ദേശം തേടുന്നത് നല്ലതാണ്.
ഇത് എന്തിനൊക്കെയാണ് ഉപയോഗിക്കുക?
ഒമേഗ മൂന്ന് ഫാറ്റി ആസിഡുകൾ ധാരാളമായി അടങ്ങിയ ചിയ സീഡ്സ് ശരീരത്തിന് വളരെ നല്ലതാണ്. ഇത് ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും കൊളസ്ട്രോൾ കുറയ്ക്കാനും സഹായിക്കുന്നു. ഇതിൽ ഫൈബർ, പ്രോട്ടീൻ, കാൽസ്യം തുടങ്ങിയ പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ട്.
ഇനി അടുത്തൊരു സംഭവം കൂടെ കാണിക്കാട്ടോ. ഞാൻ എൻ്റെ വീട് ഈ ക്യാമറയിൽ ഒന്ന് സ്കാൻ ചെയ്തു. ജെമിനി, എൻ്റെ റിമോട്ട് ഞാൻ എവിടെ വെച്ച് മറന്നു?
ടേബിളിലെ പത്രത്തിനു മുകളിലായി റിമോട്ട് വെച്ചിരിക്കുന്നത് കാണാം.
ആ, ശരിയാണ്, കണ്ടെത്തി. ഇതെന്താണിത്?
നിങ്ങളുടെ ഫോണാണല്ലോ സ്ക്രീനിൽ കാണുന്നത്. അതിൽ എന്തെങ്കിലും സഹായം വേണോ?
ഈ ഫോൺ എനിക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല.
നിങ്ങളുടെ ഫോൺ ലോക്കായിരിക്കുകയാണ്. ലോക്ക് മാറ്റാൻ പാസ്വേഡ് അല്ലെങ്കിൽ ഫിംഗർ പ്രിന്റ് ഉപയോഗിക്കാവുന്നതാണ്.
Okay, thank you.
വേറെ എന്തെങ്കിലും സഹായം വേണോ?
വേണ്ട, thank you. നോക്കിയേ, നമ്മുടെ വീട്ടിലുള്ള വേറൊരാൾ പറഞ്ഞു തരുന്നേക്കാളും മനോഹരമായിട്ട് ജെമിനി നമ്മളെ സഹായിക്കും. ഇതുവരെ ഉപയോഗിക്കാത്തവരെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതിൽ നിങ്ങൾക്ക് സംശയമുള്ള എന്ത് കാര്യങ്ങളും അതിൻ്റെ ഫോട്ടോ എടുത്തിട്ടോ വീഡിയോ എടുത്തിട്ടോ ചാറ്റ് ചെയ്തിട്ടോ ഒക്കെ ചോദിക്കാൻ പറ്റുന്നേ. ഗൂഗിൾ ഇറക്കിയിട്ടുള്ള സൂപ്പർ സംഭവമായിട്ടുള്ള ഒരു എ I ആണിത്. ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മൾ ടെക്നോളജിയുടെ കൂടെ പോകാം. ഗൂഗിളിൻ്റെ തന്നെ ആയതുകൊണ്ട് ഇതിൽ വേറെ പേടിക്കാനുള്ള കാര്യങ്ങളൊന്നും തന്നെയില്ല. നോക്കണേ. നിങ്ങൾക്ക് ഈ വിഷയം പ്രയോജനകരമായി എന്ന് കരുതട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.